Kalamassery സ്ഫോടനത്തിൽ പ്രതി ഡൊമിനിക് മാർട്ടിന്റെ വിദേശ ബന്ധത്തിൽ വീണ്ടും അന്വേഷണം. ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് അന്വേഷണം. ഇന്റർപോളിന്റെ സഹായം തേടാനുള്ള ആഭ്യന്തര വകുപ്പിന്റെ അനുമതിയുടെ ഉത്തരവ് റിപ്പോർട്ടറിന് ലഭിച്ചു. ഡൊമിനിക് മാർട്ടിൻ ദുബൈയിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തിരുന്ന കാലയളവിലെ പ്രവർത്തനങ്ങളാണ് അന്വേഷിക്കുക. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ ഈ ഡൊമിനിക് മാർട്ടിന്റെ വിദേശ ബന്ധം അന്വേഷിക്കാൻ തീരുമാനിച്ചത് ഏത് സാഹചര്യത്തിലാണ്?
ഡോക്ടർ അരുൺകുമാർ, കുറ്റപത്രം നൽകി ഏതാണ്ട് 10 മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇതിൽ വിദേശ ബന്ധങ്ങളടക്കം ഡൊമിനിക് മാർട്ടിന്റെ അന്വേഷിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് ഈ കേസിൽ kalamassery സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ കുറ്റപത്രം നൽകിയത്. ഇതിൽ ഏക പ്രതി ഡൊമിനിക് മാർട്ടിൻ മാത്രമാണ് എന്ന് കുറ്റപത്രത്തിൽ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം വിചാരണ തുടങ്ങുന്നതിന് മുൻപ് ഈ കേസിൽ ഡൊമിനിക് മാർട്ടിനെതിരെ ചുമത്തിയിരുന്ന UAPA എടുത്തു മാറ്റിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി വിദേശ ബന്ധങ്ങളടക്കം പരിശോധിക്കുന്നത്. 2023 വരെ ഡൊമിനിക് മാർട്ടിൻ UAE ജോലി ചെയ്തിരുന്നു, ദുബായിൽ ജോലി ചെയ്തിരുന്നു. അവിടെ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു എന്നായിരുന്നു വിവരം. കേസന്വേഷണത്തിന്റെ ഭാഗമായി അവിടെയുള്ള പലരിൽ നിന്നും അന്വേഷണ സംഘം പ്രത്യേക മൊഴികളും ശേഖരിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി കുറച്ചുകൂടി വിശദമായൊരു അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘം ഒരുങ്ങുകയാണ്. ഇത് എന്ത് സൂചനയുടെ അടിസ്ഥാനത്തിലാണ് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് DGP ആഭ്യന്തര വകുപ്പിന് അനുമതി തേടിക്കൊണ്ടുള്ള ഒരു കത്ത് നൽകി. അതിന് മറുപടിയായി ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് അനുമതി നൽകിക്കൊണ്ട് അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ നിലവിൽ 8 പേരാണ് ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ ഈ കേസിൽ UAPA ചുമത്തുകയും ചെയ്തിരുന്നു. ഇതിൽ മറ്റാരുടെങ്കിലും പങ്കുണ്ടോ, വിദേശ ബന്ധമുണ്ടോ, വിദേശത്ത് മറ്റാരെങ്കിലും ഈ ഡൊമിനിക് മാർട്ടിനെ സഹായിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിന്റെ പരിധിയിലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത്തരം സൂചനകളൊന്നും ലഭിച്ചില്ല. അതിനുശേഷം UAPA അടക്കം ചുമത്തിക്കൊണ്ട് തന്നെയാണ് കുറ്റപത്രം നൽകിയത്. പക്ഷേ പിന്നീട് UAPA എടുത്തു മാറ്റുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ വീണ്ടും ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു വിദേശ ബന്ധങ്ങളടക്കം അന്വേഷിക്കുന്നത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും കുറ്റപത്രം നൽകി 10 മാസങ്ങൾക്കിപ്പുറം kalamassery സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ വിദേശ ബന്ധങ്ങളടക്കം പരിശോധിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അരുൺ.